അൽ ബുഅദു അൻ ഇജ്ഹാദിൻ നഫ്സി ഫീമാ ലാ യഅനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ആളുകൾ എന്ത് ചെയ്യും? ഹജ്ജിന് വേണ്ടി പുറപ്പെടും, അവിടെ ചെന്ന് ഉംറ നിർവഹിക്കുന്നു. അതിനുശേഷം ചിലപ്പോൾ ഹജ്ജിനും ഉംറക്കും ഇടയിൽ കുറച്ച് സമയമുണ്ടാകാം. ഈ സമയത്ത് ധാരാളം ബിസിനസ്സുകാർ നിങ്ങളെ സമീപിക്കും. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ അവരുടെ കാർഡുകളും മറ്റുമായിട്ട് വരും, പല സ്ഥലങ്ങളിൽ കയറിയിറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ശരിക്കും ചെയ്യേണ്ടത് എന്ന് ശേഷം വരുന്ന ചോദ്യോത്തരങ്ങളിലുണ്ട്. ആവശ്യമില്ലാത്ത പല സ്ഥലങ്ങളിലും ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക, ഇതെന്തല്ല, ശരിയായ രീതിയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വന്ന ദിനങ്ങൾ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു വളരെ സൂക്ഷ്മമായി പഠിപ്പിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായിരുന്നു ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. മറവ് ചെയ്തിരിക്കുന്ന മക്കയിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഹജ്ജിന് വന്നിട്ട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഖബർ സന്ദർശിച്ചതായി ഒരു റിപ്പോർട്ടും കാണുന്നില്ല, ഒരു റിപ്പോർട്ടും കാണുന്നില്ല. പക്ഷെ പല സ്ഥലങ്ങളിൽ ദാ ഇന്നയാളുടെ ഖബർ അവിടെയുണ്ട്, ഇന്നയാളുടെ ഖബർ അവിടെയുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ആളുകൾ ഇങ്ങനെ ചുറ്റിക്കറക്കുക എന്നുള്ളതാണ് പല ആളുകളുടെയും രീതി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ളത് ചെയ്യുക, ആവശ്യമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ശരീരത്തെ ക്ഷീണിപ്പിക്കാതിരിക്കുക. ഹജ്ജിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, പണിയെടുക്കേണ്ടതുണ്ട്. അതിനു മുമ്പേ തന്നെ എന്ത് ചെയ്യും, പല ആളുകളും പല സ്ഥലങ്ങളിലും തെണ്ടിത്തിരിഞ്ഞ് നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവസാനം പല രോഗങ്ങൾ ബാധിക്കും. ഹജ്ജ് നല്ല രീതിയിൽ നിർവഹിക്കാൻ തന്നെ സാധിക്കാത്ത അവസ്ഥകൾ ഉണ്ടാകും. അതുകൊണ്ട് ശരീരത്തെ ക്ഷീണിപ്പിക്കാതെ, അനാവശ്യമായ കാര്യങ്ങൾക്ക് ശരീരത്തെ ക്ഷീണിപ്പിക്കാതിരിക്കുക, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം.